നാടൻ ഭാഷയിൽ ദേഷ്യം വരുമ്പോ ആണുങ്ങൾ തമ്മിൽ പറയുന്നൊരു വാക്ക് പറയാം, പോക്രിത്തരം. പോക്രിത്തരമായി നിങ്ങൾ കാണിച്ച് മഹാപോക്രിത്തരം.
കൈക്കൂലി കൊടുത്താലേ കാര്യം നടക്കൂന്ന് നരേട്ടനല്ലേ പറഞ്ഞ്?
എന്റെ ലീലാവതി, ഞാൻ അതൊരു ലോക തത്വം പറഞ്ഞതാ.
ഓ,
കുട്ടിയാലി കൊല്ലത്ത് പോയ പോലെ, കുഞ്ഞിരാമൻ കൊല്ലത്ത് പോയതുപോലെ എന്നുള്ള പഴഞ്ചൊല്ലുകളുണ്ട്. കൊല്ലത്ത് പോണോന്ന് മുതലാളി പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി പഴയ കാളവണ്ടി എടുത്ത് കൊല്ലത്തേക്ക് ഒറ്റ പോക്കാ കുട്ടിയാലി. എന്തിനാ കൊല്ലത്ത് പോണ്ടേ? അവിടെ ചെന്ന് എന്തൊക്കെ ചെയ്യണം? അതൊന്നും ഏഹേ. അതുപോലെ ഇത് ഇടി കൈക്കൂലി ചുമ്മാ അതങ്ങ് എടുത്തു കൊടുക്കാൻ പാടില്ല. അതിരിക്കട്ടെ, എങ്ങനെയാ നിങ്ങൾ കാശ് നീട്ടിയത്?
അത് ഞങ്ങള് ബാഗിൽ നിന്ന് കാശിങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ നീട്ടി.
ഓ ആ, അതാ കുഴപ്പം.
ആ
കൈക്കൂലി അങ്ങനെ കൊടുക്കാൻ പാടില്ല.
പിന്നെ
അയ്യോ ഇല്ല, അങ്ങനെയും കൊടുക്കാം.
ആ കണ്ടാ,
മുമ്പൊരിക്കൽ സൈക്കിളിൽ ലോഡ് കയറി വന്നപ്പോ എന്നെയും പോലീസ് പിടിച്ചു.
ആഹാ
അന്ന് ഞാൻ ഇങ്ങനെയാണ് കൊടുത്തത്. അന്ന് ആ പോലീസുകാർ അത് വാങ്ങിച്ചു.
എപ്പോഴാ കൊടുത്തത്?
ആ കേട്ടാ,
ഏത് വർഷമാണ് കൊടുത്തേ?
5 വർഷത്തിന് മുമ്പ്.
ആ, അതാണ്. ഇതിപ്പോ കഴിഞ്ഞ വർഷത്തെ കാര്യം ഞാൻ പറഞ്ഞ്.
ഓ തന്നെ.
കഴിഞ്ഞ വർഷം പോലീസ് മാനുവലൊക്കെ മാറി.
അയ്യോ അത് ഞാൻ അറിഞ്ഞില്ലട്ടാ, അതാണ് ഈ പ്രശ്നം പറ്റിപ്പോയത്.
അതാ ഞാൻ പറഞ്ഞ്. പുതിയ രീതി അനുസരിച്ച് ഇതാ ഇങ്ങോട്ട് നോക്കിക്കോ, ശ്രദ്ധിച്ചോട്ടോ.
ആ
ഇങ്ങനെ വേണം കൈക്കൂലി കൊടുക്കാൻ.
ഓ
ആ
ഇങ്ങനെ.
വേണ്ട വേണ്ട, നിങ്ങൾ ഈ രീതിയിൽ കൈക്കൂലി കൊടുക്കൊന്നും വേണ്ട. സ്ത്രീകൾ കൈക്കൂലി കൊടുക്കുന്നത് പോലീസിന് ഇഷ്ടമല്ല.
അതെ,
ആ
പക്ഷെ അങ്ങനെ ചൂടായത് കണ്ടപ്പോഴേ കൈക്കൂലിയെ വാങ്ങാത്ത ഒരാളെ പോലെ തോന്നിയേ. വളരെ സത്യസന്ധനായിട്ടുള്ള.
ലീലാവതി, ഒരു ചക്ക നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ മുറിച്ച് തന്നെ നോക്കണം. പുറന്തോട് കൊണ്ട് അറിയാൻ പറ്റില്ല.
അതല്ല, മാങ്ങ നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടി പുറം നോക്കിയാ പോരെ, പുഴു കാണൂലേ? അപ്പൊ പിന്നെ
ചക്കയെ പറ്റി പറയുമ്പോഴാണോ മാങ്ങയെ പറ്റി പറയുന്നത്? ഏ,
സാറേ എന്നെ ഒന്നും ചെയ്യലെന്ന് പറഞ്ഞ ചേച്ചി. സാറേ എന്നെ അടിക്കല്ലേ സാറേ, ഞാൻ പാവമാണ് സാറേ.
നരേട്ടാ വേണ്ട.
അയ്യോ അടിക്കല്ലേ സാറേ.
എന്നെ കാണുമ്പോ ഒരു കട്ടമ്പി ചവലെ പോലെ തോന്നുന്നില്ല? കവല ചട്ടമ്പി.
അയ്യോ അയ്യോ അല്ല സാറേ, സാറ് ഫാൻസി ഡ്രസ്സിൽ അഭിനയിക്കാൻ പോവുകയാണെന്നേ തോന്നുന്നു.
ബോറായിപ്പോ.
അമ്മച്ചിയുടെ
പോടാ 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 പോടാ.
സാറേ, എന്റെ ജോലിയെ കുറിച്ചുള്ള ആദ്യം ഞാനിങ്ങനെ പറഞ്ഞ്.
ദേ ലീലാവതി, ഞാൻ പറയുന്ന പോലെ അനുസരിച്ചാ മതി.
ആ
ഭർത്താവ് വീട്ടിലിരിക്കുമ്പോ ഭാര്യ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുക, അത് ഭർത്താവിന്റെ ആത്മാഭിമാനത്തോടുള്ള വെല്ലുവിളിയാ. ഭർത്താവിന് കഴിവില്ലാത്തതുകൊണ്ടാണ് ഭാര്യ സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരുന്നതെന്ന് ജനം പറയും. അതെനിക്കിഷ്ടമല്ല. ഒരു ഭർത്താവിനും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ബാക്കി എന്തും ഞാൻ സഹിക്കും, പക്ഷെ എന്നെ കഴിവില്ലാത്തവനാക്ക അതെനിക്ക്.
അയ്യോ നരേട്ടാ, നരേട്ടാ.
നരേട്ടനാകെ വിഷമായി.
സാർ മീശ പിരിച്ച് ആക്ഷൻ കാണിച്ചില്ലേ, അതിലെന്തോ ഒരിതില്ലേ? അതെ, അതിലെന്തോ ഒരു ഇത്. ഛേ, അങ്ങനെയൊന്നും കാണൂല.
വിശ്വനാഥ, നമ്മുടെ കള്ളി വെളിച്ചത്താവെന്ന് തോന്നുന്നത്. ആ എസ് എന്നെ ഫോൺ ചെയ്തിരുന്നു.
ഈ ഒരു ബുദ്ധിയിലേക്ക് നമ്മൾ നേരത്തെ ചിന്തിക്കണമായിരുന്നു.
അതെ, നമ്മൾ കുറച്ചുകൂടെ പ്രാക്ടിക്കലായി ചിന്തിക്കണമായിരുന്നു.
അല്ല, എല്ലാം നരേന്ദ്രന്റെ ഐഡിയ ആയിരുന്നല്ലോ.
ഐഡിയ മോശമായിരുന്നെങ്കിൽ വിശ്വനാഥൻ സമ്മതിച്ചെന്തിനാ?
നരേന്ദ്രൻ ഉദ്യോഗമൊക്കെ ഉള്ള ആളല്ലേ, പറയുന്നതിൽ കാര്യമുണ്ടായിരിക്കും തോന്നി.
അല്ല, നമ്മളും ഭാര്യമാരെ പോലെ തർക്കിക്കുകയാണല്ലോ.
നേരാ.
ഇതാ പറയുന്നത്, ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം വിരോധം ഒക്കെ തുടങ്ങും.
പക്ഷെ നമ്മുടെ ഭാര്യമാര് ഈ പ്രശ്നത്തോടെ കുറച്ച് അടുക്കുകയായിരുന്നല്ലോ ചെയ്തത്.
സാറേ, കാറെടുത്തങ്ങനെ കിട്ടുമോ സാറേ?
ഡോ, ഇങ്ങ് വന്നേ. എന്റെ കാറ് കളഞ്ഞുപോയി. അത് കിട്ടേ കിട്ടാതിരിക്കോ ചെയ്യും. അതുകൊണ്ട് നിനക്കെന്താ? സന്തോഷത്തോടെ നടക്കുന്ന കണ്ട് സഹിക്കുന്നില്ല അല്ലേ? ലോകത്ത് വേറെ ആരുടെയും കാറ് കളഞ്ഞു പോയിട്ടില്ല. വരുന്നവരും പോകുന്നവരും എന്റെ കാറിനെ കുറിച്ച് അന്വേഷിക്കുക. എന്റെ കാറ്, എന്റെ കാറ്.
സാറേ, ഞാൻ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട്
കാറെന്ന് കേട്ടോ എനിക്ക് അപ്പ കലി കയറും. അതുകൊണ്ട് ഓണം കഴിയുന്നവരെ കാർ എന്നുള്ളൊരു വാക്ക് മിണ്ടരുത്. ഓണം വന്നു കഴിഞ്ഞു, ഇനി ഓണത്തെ കുറിച്ച് പറ.
ഓണത്തെക്കുറിച്ച് ഓഫീസർ സാർ ഉച്ചയ്ക്ക് പറയുന്നുണ്ട്.
എന്താ?
ഓഫീസിൽ ഓണം വരുന്നു സാറേ, ഓണം. ആ
ഓഫീസില് ഓണോ?
അങ്ങനെ നമ്മുടെ ഓഫീസിലും ഓണം ആഘോഷിക്കണം. പബ്ലിക്കിന് അധികം ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഒരോണം. സ്റ്റാഫ് മാത്രം പോരാ, വീട്ടുകാരെല്ലാരും വേണം.
ഈശ്വര.
എന്താ?
അല്ല സാർ, വീട്ടുകാർ വരണോ? അത് മോശമല്ലേ? ഓഫീസിലെ ആവശ്യങ്ങൾക്കായി ആൾക്കാർ വരുമ്പോ അതൊക്കെ.
ഏയ്, അതിനെന്താ, വീട്ടുകാർക്ക് വേണ്ടിയാ നമ്മൾ ജോലി ചെയ്യുന്നത്. വീട്ടുകാരും കൂടി ഉണ്ടായാലേ ആഘോഷം ആഘോഷമായി മാറൂ. എല്ലാവരും ഫാമിലിയോടുകൂടി തന്നെ വരണം.
ചെറിയ കളികളും മത്സരങ്ങളും ഒക്കെ വേണം.
അവന്റെ ഈശ്വര.
ആ, എന്താ നരേന്ദ്ര, കുറേ നേരമായി ഈശ്വര ഈശ്വര എന്ന് വിളിക്കുന്നു?
വിളിച്ചു പോകുന്നതാ സാർ.
എന്താ?
ഏയ് ഒന്നുമില്ല. ഇത്രയും സന്തോഷമുള്ള ഓഫീസിൽ ജീവനക്കാരനായി സൃഷ്ടിച്ചല്ലോ ഈശ്വര എന്ന് പറയായിരുന്നു.
ആ, പിന്നെ ഒരു കാര്യം, ഓണസദ്യ നമ്മൾ പുറത്തുനിന്ന് വരുത്തുന്നില്ല. ഓരോരുത്തരും ഓരോ ഐറ്റങ്ങൾ ഏൽക്കണം. ചോറ്, പരിപ്പ്, പപ്പടമൊക്കെ ഞാൻ കൊണ്ടുവരാം.
സാമ്പാർ ഞാൻ കൊണ്ടുവരാം.
കിച്ചടി ഞാൻ കൊണ്ടുവരാം.
അച്ചാറുകൾ ഞാൻ കൊണ്ടുവരാം.
തോരനും ഓലനും ഞാൻ കൊണ്ടുവരാം.
രസവും മോരും ഞാൻ കൊണ്ടുവരാം.
പുളിശ്ശേരി ഞാൻ കൊണ്ടുവരാം.
കൂട്ടുകറി ഞാൻ കൊണ്ടുവരാം.
അല്ല, നരേന്ദ്രൻ ഒന്നും പറയുന്നില്ല.
കുടിക്കാനുള്ള വെള്ളം ഞാൻ കൊണ്ടുവരാം.
അയ്യേ, കുടിക്കാനുള്ള വെള്ളോ? അടപ്രഥമനോ അവിയലും അത് നരേന്ദ്ര സാറ് തന്നെ കൊണ്ടുവരണം.
ആ ആ ആ
അല്ല
ആ, ഒന്നും പറയണ്ട. അടപ്രഥമനും അവിയലും നരേന്ദ്രന്റെ വക.
അല്ല, ഈ
അത് കൊള്ളാം. ആ.
എന്റെ കുഞ്ഞീഷ്ണ, കാറ് പോയതിന്റെ കണ്ണീര് മാറിയിട്ടില്ല. അതിനു മുമ്പേ പരിപ്പും പായസവും പുളിശ്ശേരിയൊക്കെ കൂട്ടി മൃഷ്ടാന്ന ഭോജനം നടത്താനാ മോഹം. വാണാഘോഷം. ആ കാറ് ഷെഡിൽ കിടന്ന ദിവസം അത്രയും നമുക്ക് ഓണമായിരുന്നു. ഊഞ്ഞാൽ കെട്ടാതെ തന്നെ മനസ്സുകൊണ്ട് ഊഞ്ഞാലാടി, ഓണപ്പാട്ട് പാടി.
ഞാൻ മനസ്സുകൊണ്ട് പുലി കളിച്ച് സത്യമായിട്ട്.
ആ കാർ ഈ വീടിന്റെ പടി ഇറങ്ങിയതോടെ നമ്മുടെ ഓണവും വിഷു ഒക്കെ തീർന്നു. ഇനി അത് വീണ്ടും വരട്ടെ, എന്നിട്ട് മതി ഈ വീട്ടിലൊരു ആഘോഷം.
ലീലാവതി, കാറ് ഞങ്ങള് ആ കള്ളന്മാര് മോഷ്ടിച്ചോണ്ട് പോയില്ലേ?
ഏത് കള്ളന്മാര്?
ഏതോ കള്ളന്മാര്. ഇനിയിപ്പൊ അതും പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ദേ, ഒരാഴ്ച കൂടെ കഴിഞ്ഞ മാവേലി തമ്പുരാനിങ്ങെത്തും. ഓഫീസിൽ എല്ലാവരുടെയും കുടുംബങ്ങൾ വരുന്നുണ്ടേ, ചോറും പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്. ദേ ലീലാവതി, നിനക്ക് ഓഫീസിൽ ഒരു പ്രത്യേക വെയിറ്റ് ഉണ്ട്, അറിയാലോ? ആ സൽപ്പേര് നീയായിട്ട് ഇല്ലാതാക്കരുത്.
അല്ല, അത്
ഓഫീസിലുള്ള എല്ലാവരുടെ വീട്ടിൽ നിന്നും ആഹാരം എത്തും. സ്റ്റാഫ് മൊത്തം പ്രതീക്ഷയോടെ നോക്കുന്ന എന്താണെന്നറിയാമോ?
എനിക്കറിയാം, ബോണസ് അല്ലേ?
നീ കൊണ്ടു ചെല്ലുന്ന അവിയലും പ്രഥമനും. ലീലാവതി മത്സരിക്കാനുണ്ടെങ്കിൽ നമ്മൾ മെനക്കെട്ടിട്ട് കാര്യമില്ല. അങ്ങനെ ചില അടക്കം പറയലുകൾ ഓഫീസിൽ തുടങ്ങിയേ.
ആണോ?
ഇനിയൊക്കെ നിന്റെ ഇഷ്ടം.
അല്ല,
അല്ല അല്ല, അളിയൻ പറഞ്ഞ പോലെ ഓഫീസിലൊരു പേരുണ്ടാക്കിയെടുക്കാൻ പറ്റിയ സമയമാണിത്. ചേട്ടത്തിയുടെ കൈപ്പുണ്യത്തെക്കുറിച്ച് തലമുറ തലമുറ പാടി പുകഴ്ത്തണം. ഓഫീസിൽ ഭയങ്കര വെയിറ്റ് കൂടൂലേ? ഓണ മത്സരത്തിൽ കൂടെ ചേട്ടത്തി ജയിച്ചാ പിന്നെ സമ്പൂർണ്ണ വിജയം.
നീ പറയുന്ന നേരാ. പക്ഷേ കാറ്.
എന്നാലും സുഗുണൻ തത്വം പറയുന്നല്ലോ എന്ന് ചേട്ടത്തി വിചാരിച്ചു കളയരുത്. ചേട്ടത്തി, കാർ നമുക്ക് നാളെയും ഉണ്ടാക്കാം. പക്ഷേ സൽപ്പേര് അതുണ്ടാക്കാൻ ഒരു സമയമുണ്ട്. ആപ്പീസിലെ ഓണാഘോഷത്തിലൂടെ, അവിടത്തെ മത്സര കളികളിലൂടെ, പ്രഥമനിലൂടെ, അവിയലിലൂടെ ആ സൽപ്പേര് നമുക്ക് നിലനിർത്തണം ചേട്ടത്തി.
പക്ഷേ സതി കാറന്വേഷിച്ച് നടക്കുകയല്ലേ? ഒരുമിച്ച് ഇറങ്ങിയിട്ടിപ്പോ.
ചേട്ടത്തി സെന്റിമെന്റൽ ആവരുത്. അവനവൻ ഇന്ന്, അതുകൊണ്ടേ നമുക്ക് ഗുണമുണ്ടാവൂ. പല വ്യഞ്ജനങ്ങളും പച്ചക്കറികളും മാറ്റി സ്റ്റോക്ക് ചെയ്യണം ചേട്ടത്തി നമുക്ക്.
ഓണം വന്ന് ഓണം വന്ന് ഓണം വന്നേ, ഓണം വന്ന് ഓണം വന്ന് ഓണം വന്നേ.
വേഗം വാ, നാത്തൂനെ പലവ്യഞ്ജനക്കടയിൽ സാധനമൊക്കെ വാങ്ങി കാത്തു നിൽക്കുമായിരിക്കും.
സത്യം പറഞ്ഞ ശാരദേ, കാറ് പോയ വിഷമമുണ്ടല്ലോ. ഇപ്പൊ എന്താ ഈ പച്ചക്കറി വാങ്ങിച്ചപ്പോഴാണ് മാറിയത്. ഈ ഓണം എന്ന് പറയുന്നത് ഭയങ്കരം തന്നെയല്ലേ? അത് നമ്മുടെ മനസ്സിന്റെ ദുഃഖങ്ങളൊക്കെ അങ്ങ് മാറ്റിക്കളഞ്ഞു.
ആ ദേ,
എന്തേ?
ഓണം വന്ന് ഓണം വന്ന് ഓണം വന്നേ.
ഓണം വന്ന് ഓണം വന്ന് ഓണം വന്നേ, ഓണത്തിന് പച്ചക്കറി വെണ്ടയ്ക്ക വാഴയ്ക്ക കത്തിരിക്ക മുന്തിരി.
ആ ദേ മറിയച്ചേടത്തി,
ആ, ഓണാഘോഷമൊക്കെ തുടങ്ങിയോ?
ഇതൊക്കെ മത്സര സദ്യക്ക് വേണ്ടിയുള്ളതാ.
മത്സര സദ്യയോ?
അയ്യോ, അതൊന്നും അറിഞ്ഞില്ലേ? അളിയന്റെ ഓഫീസിൽ അടിപൊളി മത്സരങ്ങളാണ്, സദ്യ മത്സരം. ചേട്ടത്തിയാണ് അവിയലും പ്രഥമനും.
എന്നിട്ട് ചേട്ടത്തി എന്തിയേ?
പലവ്യഞ്ജനക്കടയിലാ, ഞങ്ങൾ അങ്ങോട്ട് പോവാൻ നിൽക്കുക.
അപ്പൊ കാറന്വേഷണമൊക്കെ നിർത്തിയോ?
ഓണത്തിനിടയിൽ ഈ കാർ കച്ചവടം പറ്റൂലല്ലോ, അതൊക്കെ ഇനി ഓണം കഴിഞ്ഞിട്ട്. പിന്നെ ഇതിനിടയ്ക്കൊരു ഭയങ്കര തമാശ നടന്നു.
അതെന്നതാ?
സതി ചേച്ചി ഇപ്പൊ നാത്തൂനെ കണ്ടു. നാത്തൂൻ കാലുമാറി കളഞ്ഞെന്നും പറഞ്ഞേ കരഞ്ഞോണ്ട് പോയിരിക്കുക.
ചേച്ചി കരയുന്നെന്താ? അളിയാ, ചേച്ചി കരയുന്നു. ചേച്ചി,
എന്താ കാര്യം? എന്താ?
ഒരുമിച്ചാ കാറ് മോഷണം പോയത്, ഒരുമിച്ച് അന്വേഷണത്തിന് ഇറങ്ങിയത്. എന്നിട്ടിപ്പോ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് കാര്യം മനസ്സിലായി. ചേച്ചി പറ, എന്നിട്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു?
അവൾ ഒറ്റയ്ക്ക് ഓണം ആഘോഷിക്കാൻ പോവുക മക്കളെ. ഞാൻ ഒറ്റയ്ക്ക് നമ്മുടെ കാറും അന്വേഷിച്ച് നടക്കുമായിരുന്നു. അവളും ഈ അന്വേഷണത്തിന് ജോയിൻ ചെയ്യുമെന്ന് കരുതി നോക്കിയപ്പോ പച്ചക്കറിയും വാങ്ങിച്ചോണ്ട് അവളങ്ങനെ നിൽക്കുന്നു. ഇപ്പതേ പലവ്യഞ്ജനം എടുക്കാൻ പോയിരിക്കുവാ.
വാങ്ങിച്ചോട്ടെ, അതിനെന്താ സതി?
ഓ എന്റെ ഈശ്വര, പറയുന്ന കേട്ടില്ലേ? നമ്മൾ കണ്ണീരും കടവരാന്തിയായിട്ട് ഇരിക്കുമ്പോ അവൾ ഒറ്റയ്ക്ക് ഓണം ആഘോഷിക്കുക. എന്നിട്ട് എന്നെ കളിയാക്കുന്ന പോലെ നാല് വർത്താനോ. ഭർത്താവിന്റെ ഓഫീസിൽ അവൾക്ക് ഒന്നാമതായി എത്താനാണ് പോലും.
അതിന് നീ കരയുന്ന എന്തിനാ?
അതൊന്നും അളിയന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ചേച്ചി, ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല.
അതെ, മാവേലി ഒരാൾക്ക് മാത്രമായിട്ടുള്ള സ്വത്തല്ലല്ലോ. അവൾ അവിയലും പ്രഥമനും വെക്കുകയാണെങ്കിൽ നമുക്കതിനപ്പുറത്തുള്ള ആഘോഷം നടത്തണം. ആ
അങ്ങനെ പറയണം ചേച്ചി. ചേച്ചി ആളായിട്ട് അങ്ങ് നിന്ന് തന്നാ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. പച്ചക്കറിയും പലവ്യഞ്ജനമൊക്കെ വാങ്ങിയിട്ട് അവരിങ്ങ് വരട്ടെ. ഞാൻ പുറത്തു പോയി ചില അറേഞ്ച്മെന്റുകളൊക്കെ നടത്താൻ ആളയക്കാം.
ഓണം വരുമ്പോ വിഷമങ്ങളെല്ലാം മാറുമെന്ന് പറയുന്നത് ഭയങ്കര സത്യം തന്നെയല്ലേ? കാറ് പോയ വിഷമം എന്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോയി വിട്ട് കേട്ടാ.
എന്തോന്നാ?
പൊയ്യോട്ട് എന്ന് വെച്ചാ പോയി.
ആഹാ.
ഏതായാലും സതി ചേച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. കാറിന്റെ കാര്യത്തിൽ നിന്ന് നമ്മൾ കാലുമാറി കളഞ്ഞെന്നും പറഞ്ഞ്.
കാലെല്ലാം മനുഷ്യൻ മാറാൻ പറ്റും, അല്ല തല മാറാൻ പറ്റുമോ?
വിറ്റുകൾ ഇടാപടാമേന്ന് പറഞ്ഞു വരണു.
പ്രഥമനും അവിയലും വെച്ച് ഓഫീസിൽ മൊത്തം പേരെ ഞെട്ടിക്കണം.
തമാശ പറഞ്ഞാടാ, സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ? വേണം ചേട്ടത്തി, അത് വേണം. ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ മത്സരിക്കാനുള്ള അവസരങ്ങളാണ്.
അധികം വാചം അടിക്കണ്ട, വേഗം നടക്ക്. വീട്ടിൽ ചെന്നിട്ട് ഇത് മൊത്തം അരിഞ്ഞു വെക്കണം.
കറക്കിടനിയാ. ആ റൗണ്ടില്. ആ അതെ. ആ
ഈ ഡിസൈൻ മതിയല്ലോ.
അയ്യോ മതി അനിയാ മതി. കാണുന്ന ചിലരുടെ കണ്ണ് തള്ളി പോകുന്ന ഏത് ഡിസൈൻ ആയാലും സംഗതി ഒക്കെ അല്ലേ ചേച്ചി?
അതെ അതെ.
അയ്യോ അവിടെ
അയ്യോ
ഇതേ എക്സിക്യൂട്ടർമാരാ ഓണത്തിന്റെ സെറ്റപ്പ് ഒക്കെ വലിയ കൂടയിലാക്കി ഇങ്ങ് കൊണ്ടുവരും.
ഓർക്കിഡ് അവിടെ
പൂക്കളം വേണമെന്ന് സതി വിളിച്ചു പറഞ്ഞു. പൂക്കളുമായിട്ട് അവരിങ്ങ് പറന്നെത്തി.
ചേച്ചി കണ്ണുവിടാതെ. സന്തോഷമായി സാവിത്രി ചേച്ചി, സന്തോഷമായി.
അയ്യോ എനിക്കും അങ്ങ് സന്തോഷമായി മോളെ.
ഇങ്ങനൊരു പൂക്കളെ ഈ കോളനിയിലല്ല ഈ നാട്ടിൽ തന്നെ വേറെ കാണത്തില്ല. ആ
കാണത്തില്ല നേരാ.
പിന്നെ പൂക്കളം ഞങ്ങൾ അവിയല്, പ്രഥമൻ, സാമ്പാർ, തോരൻ.
സുഗുണ വാടാ.
ആരിവിടെ ഛർദിച്ചത്?
അയ്യോ, ഓണത്തിന് ഞാൻ തന്നെ സ്കോർ ചെയ്തു സാവിത്രി ചേച്ചി.
ആ അത് തന്നെ അത് തന്നെ തന്നെ. പൂവേ പൊലി പൂവേ പൊലി പൂവേ.
പൂവേ പൊലി പൂവേ.
തോപ്പിച്ച് കളഞ്ഞല്ലോ ശാരദ, അവള് നമ്മള് തോപ്പിച്ച് കളഞ്ഞല്ലോ. ആ പൂക്കളം, ഓണപ്പൂക്കളം.
ചേട്ടത്തി, നമ്മൾ അതിലും വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രഥമനും അവിയലും.
അത് തന്നെ. 2 ദിവസം കഴിഞ്ഞ് ഒരു സദ്യ കൂടി നരേട്ടന്റെ പേരിൽ ഓഫീസില്. അങ്ങനെ
അതിനു മുമ്പ് എനിക്ക് ഇവിടെ ജയിക്കണം. ഓഫീസിലെ ജയത്തിനേക്കാൾ പ്രധാനം എനിക്ക് ഇവിടുത്തെ ജയ. ഓ, അവളുടെ ആ പൂക്കളം അതെന്നെ നോക്കി കളിയാക്കി ചിരിക്കും പോലെ. ആ ശബ്ദം എന്റെ കാതിൽ കേൾക്കാം.
തന്നെ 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 കിക്കിക്കി എന്നൊരു പരിഹാസം അടിക്കൽ എന്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്.
നമുക്കും വേണം ഒരു പൂക്കളം.
അല്ല, അപ്പൊ അവിയലും പ്രഥമനും
അതിന് 2 ദിവസം കൂടി കിടക്കുകയല്ലേ. ആദ്യം പൂക്കളം.
സതി ചേച്ചി ആളിനെ വെച്ചല്ലേ പൂക്കളോട്ടെ, നമുക്ക് പഴയ രീതിയിലുള്ള അത്തപ്പൂക്കൾ ഇടണം.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വീടുകളുടെ മതിലിന്റെ മേലെ കൂടെ വലിഞ്ഞു കയറി പൂ ശേഖരിച്ച് നമ്മുടെ അധ്വാനം കൊണ്ട് പൂക്കളമിട്ട് അവരെ നാണിപ്പിക്കുക.
ആ, അത് നല്ല ഐഡിയ. നമ്മുടെ കഴിവ് കൊണ്ട് തന്നെ തീർക്കുന്ന പൂക്കളം.
അതിൻ്റെ ഇടയിൽ പൂവിളിയും വേണം. അതൊക്കെ ഞാൻ വിളിച്ചോളാം അല്ലേ
അപ്പോ നാളെ രാവിലെ പൂ ശേഖരിക്കാൻ ഇറങ്ങാം.
ലീലാവതി, മണി 3 പോലും ആയില്ല.
ഇപ്പൊ ഇറങ്ങിയാലേ പൂക്കള് കിട്ടൂ.
പൂക്കൾ കൊണ്ടുവന്നിട്ട് എന്താ പുഴുങ്ങി തിന്നണോ? ദേ വേണ്ട, കരയണ്ട. പൂവോ കായോ എന്താന്ന് വെച്ചാ അയക്കോ.
നാത്തൂനെ ഞങ്ങൾ റെഡി.
ചേട്ടത്തി?
ദേ വിളിക്കണു,
അളിയാ
തുറക്ക്.
നോക്കട്ടെ.
എന്താ എന്താ നാത്തൂനെ?
അല്ല, രാവിലെ പൂ പറിക്കാൻ പോണെന്ന് പറഞ്ഞപ്പോഴേ.
ആ ആ അയ്യോ,
ഏ ഇല്ല, ഒന്നുമില്ല. എനിക്ക് സന്തോഷമുള്ളൂ, പറിച്ചോളൂ, ഇഷ്ടം പോലെ പറിച്ചോളൂ.
ആ നാത്തൂൻ വാ.
ഞാൻ പോയിക്കോട്ടെ, തുറന്നു പോറാ.
പോയിട്ട് വാ.
Thanks.
അളേ അളയും കൂടെ വാളേ, നല്ല രസമായിരിക്കും.
അതെ, വാ വാ
അല്ലേ പോയേ.
വാ വാ.
വാ നാത്തൂനെ വാ.
കുട്ടി.
മനുഷ്യന് ഉറങ്ങാനും സമ്മതിക്കില്ല.
സതി ലീലാവതി.